കോൺഗ്രസിനെ വെട്ടിലാക്കി മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി p chithambaram രംഗത്ത് വന്നതാണ് ഇന്നത്തെ ഒരു പൊളിറ്റിക്കൽ ഡെവലപ്മെന്റ്. മുംബൈ ഭീകരാക്രമണത്തിന് UPA സർക്കാർ മറുപടി നൽകാതിരിക്കാൻ കാരണം രാജ്യാന്തര സമ്മർദ്ദമെന്നാണ് വെളിപ്പെടുത്തൽ. US state secretary തന്നെയും പ്രധാനമന്ത്രിയെയും കണ്ടെന്നും ചിദംബരം പറഞ്ഞു. ചിദംബരത്തിന്റെ പരാമർശത്തെ വിമർശിച്ച് BJP രംഗത്തെത്തി. congress ചെയ്ത പാപങ്ങൾക്ക് രാജ്യം കനത്ത വില നൽകേണ്ടി വന്നുവെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു പ്രതികരിച്ചു. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, ഗുഡ് ഈവനിംഗ്. തിരിച്ചടിക്കാതിരുന്നത് അമേരിക്കയുടെ സമ്മർദ്ദമാണെന്ന് പറയുമ്പോൾ ഇവിടെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇടപെട്ടത് ഞാനാണ്, എല്ലാം ചെയ്തത് ഞാനാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതേ അമേരിക്കയെ വിമർശിച്ചുകൊണ്ടിരുന്നതും ഇതേ congress അല്ലേ? അപ്പോൾ രാജ്യാന്തര സമ്മർദ്ദമടക്കം പല കാര്യങ്ങളാണ് കോൺഗ്രസിനെ തന്നെ കുഴി കുഴിച്ച് അതിലേക്കിട്ട് മൂടുന്നത് പോലെ ചിദംബരം പറഞ്ഞു വെച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിനെ നമ്മൾ കാണേണ്ടത്?
Sujaya, good evening. വലിയ തരത്തിൽ congress തിരിച്ചടിയാണ് p ചിദംബരത്തിന്റെ വാക്കുകൾ എന്നതിൽ ഒരു സംശയവുമില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പ്രധാനമായും ഇന്ത്യ പാക് സംഘർഷം അതിൽ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി താനാണ് ശ്രമിച്ചത് നിരന്തരം ട്രംപ് വാദം ഉന്നയിക്കുകയും അതിൽ പ്രധാനമന്ത്രി congress കടന്നാക്രമിക്കുകയും ചെയ്യുന്നതിനിടയിലാണ് അമേരിക്ക അടക്കമുള്ള വിദേശ ശക്തികളുടെ ഇടപെടൽ മൂലമാണ് 2008 മുംബൈ ഭീകരാക്രമണത്തിൽ ഇന്ത്യ പാകിസ്ഥാന് തിരിച്ചടി നൽകാതിരുന്നത് എന്നാണ് ഇപ്പോൾ p chithambaram പറഞ്ഞു വെക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയം ആ നിലപാട് സ്വീകരിച്ചു. വ്യക്തിപരമായി തനിക്ക് പാകിസ്ഥാന് മേൽ തിരിച്ചടി നൽകണം എന്നൊരു താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യ ഒരു സൈനിക നീക്കത്തിന് അന്ന് തയ്യാറായിരുന്നില്ല എന്നാണ് ചിദംബരം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അമേരിക്കയുടെ അടക്കം ഇടപെടൽ ഇതിൽ ഉണ്ട് എന്ന് പറയുമ്പോൾ congress ഇത്രയും ദിവസം ഉന്നയിച്ച ആരോപണങ്ങളുടെ മൂർച്ച കുറയുന്നതും ഒപ്പം കോൺഗ്രസിന് മേൽ വിമർശനങ്ങളുടെ വലിയ നിര BJP അഴിച്ചുവിടുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതാണെങ്കിലും 17 വർഷം വേണ്ടി വന്നു രാജ്യത്തിന് അറിയാവുന്ന ഈ സത്യം congress സമ്മതിക്കാൻ എന്നാണ് BJP വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, കോൺഗ്രസിന്റെ ഈ നടപടികൾ വലിയ നഷ്ടം രാജ്യത്തിന് ഉണ്ടാക്കി എന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു അടക്കം വിമർശനം ഉന്നയിക്കുകയും ചെയ്യുന്നു. പുതിയ ഇന്ത്യയിൽ ഇതൊന്നും നടക്കില്ല എന്ന നിലപാടാണ് BJP നേതാക്കൾ പങ്കുവെക്കുന്നത്. സോണിയാഗാന്ധിയുടെ അടക്കം ഇടപെടൽ ഇതിൽ ഉണ്ടായോ എന്നടക്കമുള്ള ചോദ്യവും BJP എന്താണെങ്കിലും ഉന്നയിക്കുന്നു. p chithambaram നടത്തിയ ഈ വെളിപ്പെടുത്തൽ കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ്. ഇത് വിവാദങ്ങൾ വരും ദിവസം തുടരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുവരെ കോൺഗ്രസിന് മറ്റു നേതാക്കളൊന്നും ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തേക്ക് വന്നില്ല എന്നത് പ്രധാനപ്പെട്ടതാണ്. എന്താണെങ്കിലും p chithambaram മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടി ആയതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യം അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് എന്താണെങ്കിലും ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതാണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിനെ വെട്ടിലാക്കിയിരിക്കുകയാണ് p chithambaram എന്ന് നിസ്സംശയം പറയാം. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് നോബിൾ മാരിക്കാരനാണ് ദില്ലിയിൽ നിന്ന്.